മൂന്ന് ദിവസമായി കുര്യനാട് സെന്റ് ആൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിൽ നടന്നുവന്ന ഇരുപത്തിമൂന്നാമത് സെന്റ് ആൻസ് ട്രോഫി അഖില കേരള ഇന്റർ സ്കൂൾ ബാസ്കറ്റ് ബോൾ ടൂർണമെന്റ് സമാപിച്ചു. സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കുര്യനാട് സെന്റ് ആൻസ് സ്കൂളിനെ പരാജയപ്പെടുത്തി കോട്ടയം ഗിരിദീപം സ്കൂളും, പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളം സെന്റ് തെരേസാസിനെ പരാജയപ്പെടുത്തി കോട്ടയം മൗണ്ട് കാർമലും ചാമ്പ്യന്മാരായി.
ജൂനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ ചങ്ങനാശ്ശേരി എ കെ എം സ്കൂളിനെ പരാജയപ്പെടുത്തി ആതിഥേയരായ സെന്റ് ആൻസ് ഒന്നാം സ്ഥാനം നേടി. സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാൻലി ചെല്ലിയിൽ അധ്യക്ഷനായിരുന്ന സമാപന സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കോട്ടയം ജില്ലാ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ സെക്രട്ടറി ബിജു ഡി തേമാൻ, മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം സാബു തെങ്ങുംപള്ളിയിൽ, പ്രിൻസിപ്പൽ ഫാദർ ജോബി മാത്തംകുന്നേൽ, വൈസ് പ്രിൻസിപ്പൽ ആശ V Joseph, P T A president Jose Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. I four U news, Ettumanoor.